Kunchacko Boban മഞ്ജുവുമായുള്ള ബന്ധത്തെക്കുറിച്ച് മനസ്സ് തുറക്കുന്നു. ഒരു വിവാഹം നടന്നതിൽ ഏറ്റവും കൂടുതൽ ക്രൂശിക്കപ്പെടുന്ന വ്യക്തിയാണ് കുഞ്ചാക്കോ ബോബൻ. കാവ്യയ്ക്കും dileep ഇനും വിവാഹ ആശംസകൾ നേർന്ന് FBയിൽ പോസ്റ്റിട്ടപ്പോൾ തുടങ്ങി തിരിച്ചടി. ചാക്കോച്ചനോട് ആരാധകർ ചോദിച്ചത്, manju ചേച്ചിയുടെ കണ്ണീര് വീണ് നനഞ്ഞ ജീവിതത്തിന് മനസ്സറിഞ്ഞ് ആശംസകൾ നേരാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിലും കേരളത്തിലെ അമ്മമാർക്കും സഹോദരിമാർക്കും ഹൃദയമുള്ള ആരാധകർക്കും അതിന് കഴിയില്ലെന്നായിരുന്നു കടുത്ത ഭാഷയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ. കുഞ്ചാക്കോ ബോബൻ പറയുന്നത്, എനിക്ക് dileep ഉം kavya യും manju വാര്യരും തുല്യരാണ്. എനിക്ക് മാത്രമല്ല, എന്റെ കുടുംബത്തിനും. ഒരു തിരിച്ചുവരവിൽ മഞ്ജുവിനെ കൈപിടിച്ച് സഹായിക്കാൻ ഞാൻ ഓടിയെത്തി. അതിൽ പലർക്കും എതിർപ്പുണ്ടായിരുന്നു. അത് വകവയ്ക്കാതെ ഞാൻ മഞ്ജുവിനൊപ്പം നിന്നു. അത് മഞ്ജുവിനുമറിയാം. ഞാനും മഞ്ജുവും തമ്മിലുള്ള ബന്ധം വെച്ച് എനിക്ക് അവരെ മാത്രം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയാൽ മതി. അഭിപ്രായങ്ങൾ പറയാനും എന്തെങ്കിലും എഴുതാനും എല്ലാവർക്കും എളുപ്പമാണ്. എന്നാൽ എന്തിനും ഒരു മര്യാദ വേണം. kavya എന്റെ സഹോദരിയാണ്. അതുകൊണ്ട് തന്നെ നല്ല ജീവിതത്തിനായി അവർക്ക് ആശംസകൾ നേർന്നതിൽ ഒരു തെറ്റുമില്ല. ആരുടെയും സ്വകാര്യ ജീവിതത്തിൽ ഞാൻ കൈകടത്താറുമില്ല, എത്തിനോക്കാറുമില്ലെന്നും കുഞ്ചാക്കോ കുറിക്കുന്നു. സിനിമയല്ലേ, എല്ലാവർക്കും എല്ലാവരെയും വേണം. അതുകൊണ്ട് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ നീക്കുക. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.